ഇന്ന് ഞാൻ കാണിക്കുന്നത് പടവലങ്ങ കടലപ്പരിപ്പ് ചേർത്തൊരു കറിയാണ്. രണ്ട് മീഡിയം സൈസ് പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കപ്പ് ചെറുപയറിൻ്റെ പരിപ്പും എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് വന്ന് ഒരു മുക്കാൽ മണി നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ കഴുകി നല്ല വെള്ളത്തിലായിരുന്നു വെച്ചിരുന്നത്, അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഇടുന്നത്. ഈ രണ്ട് പരിപ്പും ഒരു കുക്കറിലേക്ക് മാറ്റുക. ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കുക ഇതിൻ്റെ കൂടെ. ചെറിയുള്ളി വന്ന് ഒരു പതിനഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കുക ഇതിൻ്റെ കൂടെ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വേവിക്കുവാനായിട്ട് വെക്കുക. ഒരു അഞ്ച് വിസിൽ വന്നു കഴിയുമ്പോൾ വെന്ത് കിട്ടും. ഒരു ചട്ടിയിൽ ഒരു രണ്ട് സ്പൂൺ ഓയിലൊഴിച്ച് അതിലേക്ക് കടുകിടുക. ഈ സമയത്ത് ഒരു സ്പൂൺ ഉഴുന്ന് ഇതിലേക്ക് ചേർക്കുക. ഉഴുന്ന് നല്ലതുപോലെ ഗോൾഡൻ നിറം വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ നാലോ അഞ്ചോ റെഡ് ചില്ലിയും കൂടെ ചേർക്കുക. ഒരു കാൽ സ്പൂൺ ജീരകവും ചേർത്ത് ഒരു മീഡിയം സൈസ് ഓണിയൻ കട്ട് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. ഇതിന് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ പുടവലങ്ങ ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. നല്ലതുപോലെ വഴന്ന് കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത് വേകുവാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് വേകുവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പിഞ്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ഇത് വേകുവാൻ വയ്ക്കുക. ഈ വെന്ത് കിട്ടുന്ന സമയത്ത് ഒരു മിക്സി ജാറിൽ രണ്ട് പച്ചമുളക്, ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു ആറ് സ്പൂൺ തേങ്ങ, ഒരു കാൽ സ്പൂൺ ജീരകം ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കുക. പുടവലങ്ങ നല്ല വെന്ത് കഴിയുമ്പോൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തിളയ്ക്കുവാൻ വിടുക. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിൽ കുറച്ച് മല്ലിയിലയും ചേർക്കുക. നമ്മുടെ kadalaparippu padavalanga curry റെഡി. ഇത് തമിഴ്നാട് ഹോട്ടൽ സ്റ്റൈലൊരു കറിയാണ്. ഈ ചാ ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.